കുഴപ്പമില്ല, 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 അതൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇട്, ഇട്. വാരി, വാരി, വാരി.
ഇച്ചിരി വാരിക്കോ, ഇച്ചിരി വാരി.
ഇച്ചിരി വാരി.
വാര്.
വാട്ട നമസ്കാരം.
ആ. നമസ്കാരം.
നമ്മൾ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
ലേക്ക് അതെ. ഉം.
ഞങ്ങൾ അമ്പലത്തിൽ പോവാൻ, ഞങ്ങൾ അമ്പലത്തിൽ
ആ. അമ്പലത്തിൽ പോവാ. ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം. എന്നാ ഉത്സവം?
ഉത്സവമാണ് ഇരുപത്തിരണ്ടാം തീയതി.
ഇരുപത്തിരണ്ടാം തീയതി.
ഇന്ന്
ഗ്ലാസ് ഒക്കെ അടച്ചിട്ടാ സംസാരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അമ്പലത്തിലെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന കാരണം ഭയങ്കരമായ സൗണ്ടാ അല്ലേ?
ആ
അപ്പൊ ഈ വീഡിയോനെ അങ്ങോട്ട് ഒന്നുമില്ല, കുറച്ചേരം അമ്പലത്തിലൊക്കെ ഒന്ന് പോയി ലിജിക്കൊരു ഉത്സവമായിട്ട് അമ്പലത്തിൽ പോകണമല്ലോ. അപ്പൊ നാളെയൊക്കെ ഉത്സവത്തിന്റെ തിരക്കായി കഴിഞ്ഞാൽ എന്തോ
കൊച്ചു റിലീഫ്.
കുറച്ച് റിലീഫ്. ആ, അപ്പം നാളെ ഉത്സവമൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ തിരക്കും കാര്യങ്ങളോ പോകാൻ പറ്റില്ല.
ആ ആ
നമ്മുടെ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡ് റെഡി ആയിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ പോയിട്ട് തിരിച്ചു വരാമായിരുന്നു. ഈ റോഡ് റെഡി ആവാത്തിടത്തോളം കാലം നമുക്ക് എങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിപ്പോൾ രാവിലെ അനുഭവിച്ചു. ഞങ്ങൾ കുറച്ചു നേരം വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് വന്ന്, കാരണം എനിക്ക് എടുത്ത് പൊക്കാൻ പറ്റത്തില്ല, കൈക്ക് വേദന ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഒരു മാസത്തോളമായി. ഇനിയിപ്പം തിരുവനന്തപുരത്തെടുത്ത് പോയിട്ട് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്താ വേദന എന്നുള്ള കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പെടലി വേദന, കൈ വേദന, കൈ ഒട്ടും വയ്യ. അപ്പോൾ കുറേ നാളായിട്ട് ലിജീനെ എടുത്തിട്ട് കുറേ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇന്നാണെന്ന് തോന്നുന്നു ലിജീനെ എടുക്കുന്നത് വണ്ടിയിൽ കയറ്റാനായിട്ടല്ലേ.
ആ
വേറെ പോയില്ല ഇതല്ല നമ്മൾ ഇല്ല പോയില്ല പോയില്ല എന്ന് വെച്ചാൽ ഇനി ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അതല്ല, ഇന്ന് ഇന്നത്തെ വിശേഷം ഇങ്ങനെ തുടങ്ങുവാണ് കേട്ടോ.
രണ്ടാഴ്ച
രാവിലെ ഞങ്ങൾ കാപ്പിയൊന്നും കുടിച്ചില്ല. രാവിലെ വീട്ടിൽ നിന്ന് ചെറിയ ഞാൻ ചൂടുവെള്ളം കുടിച്ചു. അപ്പം രാവിലെ വാവ വാവ രാവിലെ ഇതേ ഡ്രൈവിങ്ങിന് പോയി.
അമ്പലത്തിൽ പോയിട്ട്
അമ്മ അച്ഛനും വീട്ടിലുണ്ട്.
അമ്പലത്തിൽ പോയിട്ട് വന്നു.
ആ അപ്പോൾ അതാണ് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാപ്പിയൊക്കെ കുടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് നേരെ പോവാം. അമ്പലത്തിലെ കാഴ്ചകൾ നേരത്തെ കുറേ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഉത്സവം പ്രമാണിച്ച് പ്രത്യേകിച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും അതിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നടക്കുന്ന കാരണം ഞങ്ങളിങ്ങനെ വണ്ടി ഒന്ന് നിർത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരമായി, കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, രണ്ടാമത്തെ ചെറിയ അമ്പ ഞങ്ങളുടെ ചെറിയൊരു ഉത്സവമാണ്, മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ കടകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് വർക്ക് വൈകിപ്പിക്കുന്നില്ല, നേരെ അമ്പലത്തിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ചിറ്റോല അമ്പലത്തിൽ പോകണമെന്നിങ്ങനെ പ്ലാനുണ്ട്. അന്ന് പറഞ്ഞല്ലോ നമ്മൾ ലിജി കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി, പക്ഷേ അതന്ന് പോകാൻ പറ്റിയില്ല. കാരണം എനിക്ക് പിന്നെ കൈവേദന കൂടിയത് കാരണം പിന്നെ പോകണ്ടെന്ന് വെച്ച് ഇന്നിപ്പോൾ ഇച്ചിരി ചെറിയൊരു ആശ്വാസം വന്നപ്പം ലിജിനെ എടുത്തോണ്ട് വന്നതാ. ആ അല്ലേ, പോയാലോ? എന്നാൽ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകട്ടോ. ഓക്കെ അല്ലേ, ബൈ പറയും, ബൈ പറയണ്ട, ബാ കൂടെ വാ, കൂടെ വാ. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലേക്ക് കയറിയതിന് ശേഷം ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ വായന നടക്കുന്ന കാരണം വീഡിയോ ഒന്നും എടുക്കായിരുന്നു, സൗണ്ട് ഭയങ്കര. ഇത് ഇനി ചിറ്റോല പോണോ?
ആം.
ഏ അപ്പോൾ ഞങ്ങളെന്തായാലും വണ്ടിയിൽ കയറിയല്ലേ, അപ്പോൾ എന്നാലും ചിറ്റോല വരുന്നത് കറങ്ങിയിട്ടൊക്കെ വരാം. പറ്റുമെങ്കിൽ അമ്പലത്തിലൊക്കെ കയറിയിട്ട് അല്ലേ
നീ കഴിച്ചു പറ്റുമോ?
നമുക്ക് എന്നാൽ വീട്ടിൽ പോയാലോ നമുക്ക് നേരെ ഇപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ ഇരുന്നാലോ? അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകട്ടോ. ചിലപ്പം നേരെ അങ്ങ് ചിറ്റോലേക്ക് പോകും. എന്തായാലും വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ വണ്ടിക്കകത്ത് കയറിയതിന് ശേഷം തീരുമാനിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്പലം ചെയ്താണ് കേട്ടോ. അപ്പം നാളെയാണ് ഉത്സവം. ലൈറ്റും കാര്യങ്ങളും രാത്രി കാണാൻ നല്ല സെറ്റപ്പൊക്കെ കേട്ടോ. ആ പറ, എന്തോ
ഇന്നലെ ഇന്നലെ ഉണ്ടോ?
ഇന്ന്
ഉണ്ടോ?
ഇന്നല്ല നാളെ. ആ നാളെ ഉത്സവം.
നാളെയാണ്. ഞാൻ കത്തി.
നീ അത് ഇന്നാണെന്നല്ലേ? നാളെ ഉത്സവം കേട്ടോ. ഇന്ന് രണ്ടാം ദിവസം ഉത്സവം, മൂന്ന് ദിവസം ഉത്സവം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു പരുന്തുണ്ട് കേട്ടോ. അപ്പോൾ ലിജിക്ക് അതിനടിയിൽ ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അടിപൊളി ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിനടിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ അതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അമ്പലത്തിലെ വായന ഇങ്ങനെ നിൽക്കുന്ന കാരണം ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ സാധ്യതയില്ല. അപ്പോൾ ദേ ശ്രീ അനന്തശയന മഹാവിഷ്ണു ക്ഷേത്രം, വൈകുണ്ഠപുരം, മൺട്രോത്തുരുത്ത്. അപ്പോൾ ഇതേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ചിറ്റോല അമ്പലത്തിലും കൂടെ ലിജിനെ കൊണ്ടുപോയിട്ട് വരട്ടെ. എന്തൊക്കെയായാലും വീട്ടിൽ പോയിട്ട് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വണ്ടിക്കകത്തിരുന്ന് തന്നെ വെള്ളം കുടിച്ചതിന് ശേഷം നേരെ പോയിട്ട് വരാം, അല്ലേ? ഓക്കെ പോവാലോ. ഏ സ്പ്രേ അടിക്കണോ?
നിപ്പല.
ആ നിബിളും കുപ്പി എടുത്തതിന് ശേഷം പോവാം. ഓക്കെ. അപ്പോൾ ദേ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് ഒരാൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എനർജി ഡ്രിങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നാ. ഇതുമായിട്ട് ഇനി ഞങ്ങൾ പോണേ.
പിന്നെ ഇവിടുത്തെ തെണ്ടിയിലായിരുന്നു.
ഏ
ആ സൈഡിൽ ഇട്ടാ പോരായിരുന്നു വണ്ടി.
അവിടെ റോഡിൽ കിടന്ന് വെയിലോട്ട് വന്നതിനാ പോയിട്ടോട്ടെ.
ഉം.
ആ വെള്ളം കുടി. വലത്തെ കൈക്ക് എന്തോ കുഴപ്പം?
കുടി. അപ്പം ഞങ്ങൾ ഇനി അടുത്ത ചിറ്റുമല അമ്പലം വരുന്ന പോയിട്ട് വട്ടെ. അവൾക്ക് ചിറ്റുമല അമ്പലത്തിൽ പോകണം പോകണമെന്ന് രണ്ടു മൂന്ന് കുറേ ദിവസമായിട്ട് പറയുന്നത്. പിന്നെ ഓരോ കാരണങ്ങളായിട്ട് മുടക്കിക്കൊണ്ട് എന്തായാലും വണ്ടി കയറ്റിയ സ്ഥിതിക്ക് ചിറ്റുമല വഴി കറക്കി വരാം. അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, വണ്ടിയിൽ തന്നെ പോയിട്ടേ ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്. ഉണ്ടോ ഈ കൊച്ചു കൊച്ചിനെ ഞാൻ ഈ പോ കൊളിക്കാതെ പോം.
ആ
ഓക്കെ, റെഡിയാണോ?
ആം
ഓക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ദേ നേരെ ചിറ്റുമല അമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പൊ ഇത് ഡെയിലി ഒരു നാല് തവണയെങ്കിലും നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ഒരു ഉറക്കം വരത്തില്ല. അതുകൊണ്ടാണ് ഈ വഴി ഞങ്ങൾ വീണ്ടും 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 കാണിക്കുന്നത് അല്ലേ? കേട്ടില്ല എന്തോ? ഡെയിലി നാല് തവണ കാണിക്കുന്നില്ല. എൻ്റെ പൊന്നു ലിജി, അയ്യോ എന്നോട് എന്തെങ്കിലും പറയാനുണ്ട്. എൻ്റെ ലൈഫിൽ ലൈഫിൽ ആദ്യമായിട്ടാ
ആദ്യത്തെ ഇത്രയും ദിവസം പെയ്യാതിരിക്കുന്നത്
ഇത്രയും ദിവസം അകത്തിരിക്കുന്നത്. ഓ പിന്നെ
അത്
അപ്പൊ ആശുപത്രി കിടന്നോ?
ആദ്യത്തേക്കെന്ന്
ആ
എനിക്കതോർമ്മയില്ല.
അത് ഓർമ്മയില്ല, ആശുപത്രി കിടന്ന ഓർമ്മയില്ല. ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര ദിവസം പുറത്തിറങ്ങാതിരിക്കുന്നതിന്.
ആ
സംഭവം രണ്ട് ആഴ്ചയായിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീട്ടിൽ വീഡിയോ ഒക്കെ ഇട്ടെങ്കിലും അതൊക്കെ പഴയ വീഡിയോ കാര്യങ്ങളൊക്കെ. ലാസ്റ്റ് എന്നാ ശാലിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങി, കൊച്ചിനെ കാണാൻ വേണ്ടി പുറത്തിറങ്ങി അല്ലേ? അതല്ലേ? അതൊക്കെ മാറി റെഡിയാവും. എൻ്റെ കയ്യൊന്ന് റെഡി ആയിക്കോട്ടെ, ഞങ്ങൾ പിന്നെ പറക്കും. ഏ
വണ്ടിക്കകത്ത്
വണ്ടിക്കകത്ത്
അധിക ദൂരം പോയില്ല.
അധിക ദൂരം പോയില്ല, ആ ശാലിൻ്റെ വീട്ടിൽ വരെ പോയുള്ളൂ.
പോയില്ല. അത് നമ്മുടെ അടുത്തല്ല.
നമ്മുടെ അടുത്തല്ലേ? ആ
അതുകൊണ്ട് അതൊരു ഫീലായിട്ട് തോന്നുന്നില്ല.
അതുകൊണ്ട് അത് അതൊരു ഫീലായിട്ട് തോന്നിയില്ല. അപ്പോൾ ചിറ്റല അമ്പലത്തിൽ പോകാം. ആ
ഞാൻ നിപ്പിളി കുളിക്കുന്നു.
ഞാന് എമ്പിളി കുടിക്കുന്നേ
ഈ വണ്ടിക്കകത്ത് എപ്പോഴും നിപ്പിള
വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് എപ്പോഴും
നിപ്പിള
ആ
നല്ലത്.
ആ വണ്ടിക്കകത്ത് പോകുമ്പോൾ വെള്ളം കുടിക്കാൻ നിപ്പിളാ നല്ലത്.
ആ
അപ്പോൾ ചരിഞ്ഞൊന്നും പോവില്ല. ആ കുടിക്ക്.
പിന്നെ പേടിക്കണ്ട, പേടിക്കണ്ടല്ലോ.
ആ ആ തീരം മരുന്ന് നിറച്ച് തരാം. ആ പേടിക്കണ്ട,
പോന്ന
തറയെ പോകുന്ന പേടിക്കണ്ട, അതല്ലേ?
പേടിക്കണ്ട.
മനസ്സിലായി മനസ്സിലായി, നിനക്ക് മനസ്സിലായടേ, നിനക്ക് മനസ്സിലായടേ.
ആ
ഏ ഇയാൾ എന്തുവിടെ ചിരിക്കാൻ പോലും അറിയാം, ചിരിച്ച അപ്പ ചുമ.
ആ എപ്പോഴും
ഏ
ചുമക്ക് എനിക്ക്
ചുമക്ക് മരുന്ന് മേടിക്കണോ?
മേടിച്ചത്
ചുമക്ക് ഇപ്പം മരുന്ന് മേടിക്കാമല്ലോ കയറി.
മാർക്ക്
മാസ്ക് മേടിക്കാം,
മാർക്ക്.
മാസ്ക് മേടിക്കണം, ഡയപ്പർ മേടിക്കണം, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ചിറ്റുമലയിൽ നിന്ന്.
ആ
അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ നമുക്കിതെല്ലാം വാങ്ങിയിട്ട് വരാം.
കേട്ടോ. അപ്പൊ ഞങ്ങളിതേ ചിറ്റുമല എത്തി കേട്ടോ. നമ്മളെ സ്വന്തം ചിറ്റുമല എത്തി. ഉത്സവത്തിന്റെ മറ്റു തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല. വേറെ വണ്ടിയൊന്നും ഇല്ലാത്ത നമുക്ക് ഇതുവഴി കയറാം കേട്ടോ. അവിടെ വണ്ടി അങ്ങ് മുമ്പിൽ ചെല്ലും, നമുക്കങ്ങ് മുമ്പിൽ പോവാം കേട്ടോ. അപ്പൊ ഞങ്ങളിതേ അമ്പലത്തിലൊക്കെ കയറിയതിന് ശേഷം ദേ പുറത്ത് വന്നു കേട്ടോ.
Pingam, pingam,
ഏതാ അപ്പൊ ലിജിക്ക് ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഹെയർ ബാൻഡ് വാങ്ങിക്കാനായിട്ട് ഞങ്ങളിതേ ഇവിടെ അമ്പലത്തിൽ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെ വരെ വന്നതാ.
pingam,
അപ്പൊ അവൾ എന്തൊക്കെയോ പറയുന്നത്, ഞാൻ അവിടെ പോയി നോക്കിയിട്ട് വരട്ടെ എന്തൊക്കെ സംഭവങ്ങളെന്നൊക്കെ.
pingam.
Okay, Liji വെള്ളം കുടിച്ചോണ്ടിരിക്കുക, അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങിയേക്കാം. ഓക്കെ, ഏതാ വേണ്ടേ? ഏതാ വേണ്ട പറ. ഏ പിങ്കോ? ഇതാണോ? ഇതാണോ? ആ ഹെയർ ബാൻഡ് എടുത്തേക്കോ. എത്ര ഇതിന്?
അറുപത് രൂപ.
ഓക്കെ, ഇത് മതിയോ? ഇതിൻ്റെ ഒരു മിനിറ്റ്, തല വെച്ച് കൊടുക്കട്ടെ. അത് ഞാൻ തല വെച്ച് കൊടുത്തട്ടോ. സംഭവം എന്താ വെച്ചാൽ മുടി ഇങ്ങനെ ഒന്ന് താഴോട്ടിടാന്ന് വെച്ചിട്ട് കണ്ണിൻ്റെ ഇവിടെയൊക്കെ വന്നിട്ട് അവൾക്ക് ചൊറിയുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചാണ് കേട്ടോ. അപ്പം അതിന് പൈസ കൊടുത്തിട്ട് സെറ്റാക്കട്ടെ. വേറെ ഒന്നും വേണ്ടല്ലോ.
മതിയോ?
ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ അതെ ഇങ്ങനെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് സെറ്റാക്കാം. പക്ഷേ ഇത് മേടിച്ചാൽ ഇതിവിടെ ഇരിക്കുള്ളൂ, വീട്ടിൽ ഇരിക്കുള്ളൂ. ഇത് എത്ര അതിന്?
അത് നൂറ്റമ്പത്, ഇതാകുമ്പോൾ നൂറ്.
അതൊന്ന് കാണിക്കാമോ ഒന്ന്? ആ ഈ കൈക്ക് എക്സസൈസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യിപ്പിക്കാം. ഇങ്ങനെ മേടിച്ച കുറേ സാധനങ്ങൾ വീട്ടിൽ കിടപ്പുണ്ട് ഉപയോഗിക്കാതെ. ഒന്ന് ഓപ്പണാക്കി കാണിക്കാം. ഓ ഇത് ഇതിങ്ങനെ എടുത്ത് വെക്കുന്നില്ല ഇതിനകത്തോട്ട്.
ആ
കളിപ്പാട്ടങ്ങളാ മൊത്തം.
വേണ്ട,
അതെങ്ങനെയാണ് വെക്കുന്നത്?
ഡക്ക് നമ്മളുള്ളത്.
ആ ഇളക്കിയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കുന്നില്ലേ? ആ അതെടുത്തോ. ഇത് നമ്മൾ കൈയുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെറുത് മതി, അത് വലുത് മതി.
ചെറുത് മതി. ഇത് ഉപയോഗിക്കുന്നുണ്ടോ നോക്കട്ടെ. പോരെ? ഏ വേറെ എന്തെങ്കിലും വേണോ? ഏ വേണോ? വേണ്ട. ഓക്കെ.
കടകളൊന്നും ആയില്ലല്ലേ? അവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു നേരത്തെ.
ഇവിടെ ഇവിടെ വൈകിട്ട്.
ആ ഉണ്ട്, വൈകിട്ടുണ്ടോ അത്?
ആ ആ വൈകിട്ട്. വെയിലല്ലേ?
ആ വെയിലായിട്ട് ഇവിടെ ആരും ഉണ്ടാവില്ല. ഓക്കെ, thank you.
ശരി.
ശരി. അപ്പോൾ നമുക്ക് നിജിക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സാധനം വാങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് കട കേട്ടോ. കുറേ കളിപ്പാട്ടങ്ങളും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഉത്സവപ്പറമ്പിൽ കാണുന്ന പോലത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു സാധനം മേടിച്ചതെന്ന് വെച്ചാൽ കൈയുടെ ആ ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസം പേപ്പർ കൊണ്ടൊക്കെ എക്സസൈസ് ചെയ്തില്ലേ, ഇതുപോലെ ഇതുകൊണ്ട് എക്സസൈസ് ചെയ്യാം. കളിക്കണത് ചേട്ടോ? ആ നോക്കട്ടെ, ഏതാണ്ടാ അത് നോക്കട്ടെ. നമ്മളെ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ മിക്കവാറും ഈ ഉത്സവപ്പറമ്പിൽ കൊണ്ട് വിട്ടിട്ട് വീട്ടിൽ പോകും. നിങ്ങളാരെങ്കിലും വന്ന് കൊണ്ടുപോക്കോ ഇവിടെ. എന്നാൽ അന്ന് തന്നെ നിങ്ങളെ കൊണ്ട് വണ്ടി വിളിപ്പിച്ച് എൻ്റെ അടുത്ത് കൊണ്ടെത്തിക്കാം. ആ മോളാണ് ഇവിടെ. അപ്പോൾ അതെ, ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ വരാണ്ട്. അവിടെ കാണുന്ന ഭാഗത്ത് പാനിപ്പൂരി ഉണ്ട് കേട്ടോ. അവിടെ കഴിക്കാൻ പറഞ്ഞത് അമ്മയ്ക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് കഴിക്കാൻ വരണമെന്നൊക്കെ ഇരുന്ന കഴിഞ്ഞ ദിവസം, പക്ഷെ നടന്നില്ല. അപ്പോൾ നമുക്കിത് നേരെ വീട്ടിൽ പോയാലോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഉണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോകണമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ നടക്കൂല. കാരണം എനിക്ക് കൈ വയ്യ, കൈവേദന കൂടി കൂടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പോണില്ല. പിന്നെ അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടോ. ഓക്കെ,
ഞങ്ങള് ചിറ്റുമല അമ്പലത്തിൽ പോയേ,
ചിറ്റുമല അമ്പലത്തിൽ പോയി,
അത് കയറിയില്ല.
അകത്ത് കയറിയില്ല.
പിന്നെ ഇത് എയർബാൻഡ് മേടിച്ച്,
ആ അത് വാങ്ങി അത് വാങ്ങി
പിന്നെ ജ്യൂസ് കുടിച്ചു.
ജ്യൂസ് കുടിച്ചു, രണ്ട് ജ്യൂസ് കുടിച്ചു. പിന്നെ ദേ പാഴ്സലും മേടിച്ചു ജ്യൂസ്. എന്തായാലും ഇവൾക്ക് ആദ്യം ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ഓറഞ്ച് ജ്യൂസ് മേടിച്ചു കൊടുത്തു. അതിനകത്ത് ഐസ് ഇട്ടില്ല, മധുരം ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പം പൈനാപ്പിൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ കാപ്പ് കുടിക്കാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ കരുതി
അതുകൊണ്ട് ഞാൻ കരുതി രണ്ട് ജ്യൂസ് കുടിക്കട്ടെ. ആ
വെള്ളം കുടിക്കുക, വീട്ടിൽ ചെന്ന് വെള്ളം കുടിക്കണ്ട.
വെള്ളം കുടിക്കാം, വീട്ടിൽ ചെന്നാൽ വെള്ളം കുടിക്കണ്ടല്ലോ. അടി മിടുക്കി, ഞങ്ങൾ കൊള്ളാമല്ലോ.
കാപ്പി കുടിച്ച കാപ്പി കുടിച്ചാൽ മതിയല്ലോ, വെള്ളം കുടിക്കണ്ട
കാപ്പ് കുടിച്ചാ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കണ്ടല്ലോ എന്ന്
എന്ന് കരുതിയ
വെള്ളം കുടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ്
ജ്യൂസ് കുടിച്ച്
ജ്യൂസ് കുടിച്ചത്. എന്നിട്ട് ആ ജ്യൂസ് പകുതി കുടിച്ചതുമില്ല.
മതി.
എനിക്ക് വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനും കുടിച്ചില്ല. അതുകൊണ്ട് അവളുടെ നിബിളും കുപ്പിക്കകത്ത് ഞാൻ ആക്കി കൊടുത്ത് പോകുന്ന വഴിക്ക് കുടിക്കാന്ന് പറഞ്ഞു.
അത് കുഴപ്പമില്ല.
ആ പോകുന്ന കുടിക്കണേ,
ആ വീട്ടിൽ ചെന്നിട്ട് കുടിക്കാവേ.
മേടിക്കാൻ കുടിക്കാവോ? ആ ഓക്കെ. ആ
ഈ ഹെയർബാൻഡ് എനിക്ക് ഒത്തിരി
ആ ഇതിൽ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമാണ്.
ഇങ്ങനെ ഇഷ്ടപ്പെട്ട കുറേ സാധനം അവിടെ ഇവിടെ അമ്മയ്ക്കും ബാവയ്ക്കും
അമ്മയ്ക്കും ബായ്ക്കും ഇഷ്ടപ്പെടില്ലേ?
ഇഷ്ടപ്പെടത്തില്ലേ?
ഇഷ്ടപ്പെടില്ല.
അമ്മയ്ക്കും ബാവയ്ക്കും ഇഷ്ടപ്പെടത്തില്ലേ ഇത്?
എന്താ ഇതുള്ള ഒന്ന്
അതെന്താ? ഓ, അത് മേളിൽ സാധനം ഉണ്ടായിട്ട് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ.
അമ്മ വഴക്ക്
അമ്മ വഴക്ക് പറയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ. കുഞ്ഞിക്കളിയാന്നും പറഞ്ഞ് അമ്മ വഴക്ക് പറയും.
പക്ഷേ
എന്ത് ചെയ്യാ?
എനിക്കിട്ട എൻ്റെ മുടി മുമ്പോട്ട് വന്ന്
മുടി മുമ്പോട്ട് വന്ന് നെറ്റിയിൽ ഇങ്ങനെ തട്ടും ഒരേ, അപ്പോൾ അവൾക്കൊരു ചൊറിച്ചിൽ വരും.
ചോദിച്ചില്ല.
അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഇപ്പം ഹെയർ ബാൻഡ് വെച്ചു. എന്നാൽ കുറേ ഹെയർ ബാൻഡ് അവിടെ ഇരിപ്പുണ്ട് വീട്ടിൽ, അതൊന്നും വേണ്ട. ആ
ഒക്കെ ചാടിപ്പോ.
ഹെയർ ബാൻഡൊക്കെ ചാടിപ്പോയി. എന്ന് വെച്ചാൽ ലിജിയുടെ ഹെയർ ബാൻഡൊക്കെ കൊഞ്ചാണല്ലോ, ചെമ്മീനാണല്ലോ, ചാടിപ്പോയി ചാടിപ്പോയെന്ന് പോലെ ഹെൽ ഹെയർ ബാൻഡ്.
അതുകൊണ്ടാണ് അമ്പത്തിരിക്കുന്നു നിൽക്കൂല.
ഏ ആ
ഞാൻ പത്തിരിക്കും നിൽക്കൂല.
പ്രതീക്ഷിക്കുന്ന പോലെ എന്തോ നിൽക്കത്തില്ല.
ഏർബാൻഡ്
ഹെയർ ബാൻഡ് ഇത് പ്രതീക്ഷിക്കുന്ന പോലെ നിൽക്കത്തില്ല, ചാടിപ്പോയി ലിജിയുടെ ഹെയർ ബാൻഡ്.
അത്
അങ്ങനത്തെ ഒരു പ്രത്യേക തരം ഹെയർ ബാൻഡാണ് ലിജിക്കുള്ളത് കേട്ടോ.
അപ്പോൾ
ആ പോടാ. അങ്ങനെ അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. കാപ്പ് കുടിക്കാൻ പോവാ. ഇതിലെ കളിപ്പം അമ്മ നോക്കമ്മ, അങ്ങനെ ഉണ്ടെന്ന് നോക്കമ്മ. ഏ തലയിരിക്കുന്ന സാധനം വന്ന് നോക്കേ, തലയിരിക്കുന്ന സാധനം നോക്കാം. ഏ ഇത് കളിപ്പാട്ടം. ഉത്സവപ്പറമ്പിൽ കളിപ്പാട്ടമൊക്കെ മേടിക്കണ്ടേ? ഏ ആ അപ്പോൾ ഞങ്ങളിതേ കാപ്പി ഒന്ന് കുടിക്കട്ടെ. കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം കാണാം കേട്ടോ. ഇന്നത്തെ പരിപാടികൾ ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോൾ പോകുന്നു. കാപ്പി കുടിച്ചില്ല ഇതുവരെ. ഓക്കെ. അപ്പോൾ ദേ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് റെസ്റ്റൊക്കെ എടുത്തായിരുന്നു കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയൊക്കെ ചെയ്തു. ഞാനാണ് കേട്ടോ, ലിജി ഉറങ്ങില്ല. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ലിജിനെ ഒന്ന് കുളിപ്പിച്ച് ദേ അമ്മയും വാവയും ചേർന്ന് സാരിയൊക്കെ കൊടുത്ത് റെഡിയാക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ താലപ്പൊലി വരുന്നുണ്ട് നമ്മുടെ വീടിന് മുന്നിൽ കൂടെ. അപ്പം നമ്മുടെ വീട്ടിൽ മുന്നിൽ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നമുക്ക് പറയിടണം. അമ്പലത്തിൽ പറയുടെ നേർച്ചയുണ്ട്. അപ്പോൾ അതിടണം, ലിജിയെ കൊണ്ട് ഇടാനാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലിജിക്ക് സാരിയൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി. എനിക്ക് ഭയങ്കര സർപ്രൈസ്. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് സാരിയൊക്കെ കൊടുത്ത് റെഡിയായിട്ടിരിക്കുക കേട്ടോ. പിന്നെ പൂവും വിളക്കും എല്ലാം റെഡിയാക്കി തേച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിളക്ക് നമ്മൾ കത്തിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലിജി. അപ്പോൾ വിളക്ക് ഏകദേശം നമ്മുടെ വീടിനടുത്തേക്ക് എത്താറായ സ്ഥിതിക്ക് നമ്മൾ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് കത്തിക്കുന്നില്ല, നമ്മൾ വിളക്ക് ഒരുക്കാൻ പോവാണ്. പൂവൊക്കെ ചുറ്റും വെച്ചതിന് ശേഷം. അപ്പോൾ രാവിലെ വാവ ഡ്രൈവിങ്ങിന് പോയ സമയത്ത് അവിടെ ചിറ്റുമലയിൽ നിന്ന് പൂവ് വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ പൂവൊക്കെ വെച്ചിട്ട് നമ്മൾ വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കാൻ പോവാണ് കേട്ടോ.
ഇങ്ങനെ
ഹലോ, എന്തുണ്ട് ഉത്സവാശംസകൾ? എവിടെ ഉണ്ടായിരുന്നോ?
ഞാനോ?
ആ,
ആ, ഉണ്ടായിരുന്നു.
പിന്നെ അല്ല, സൂപ്പർ ലുക്ക്.
സാരിയെ കൂടെ സെറ്റായിട്ടിരിക്കുന്നു.
എവിടെ ഒരു ഫോട്ടോ എടുക്കണല്ലോ അവിടെ.
ഇച്ചിരി അടുപ്പിക്ക്.
ഇങ്ങനെ അടുപ്പിക്കാൻ പാടാന്നല്ലേ?
ലിജിയെ കൊണ്ട് വിളക്ക് കത്തിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുന്ന കേട്ടോ.
ഒരെണ്ണം അപ്പത്തടി
അപ്പം അമ്പലത്തിൽ ദേ ആ ഭാഗത്തൊക്കെ ദേ അവിടെ വിളക്കൊക്കെ കത്തിച്ചു തുടങ്ങി.
ഇങ്ങനെ
ലിജി കൊച്ചങ്ങനെ വിളക്ക് കത്തിച്ചു കേട്ടോ.
അമ്മ
അമ്മയാണോ കത്തിച്ചേ?
ആ
ആ, ഈ
അമ്മ
പാട്ട് കയറി വരുന്നു.
ആ, ഇനി വിട്ടോ.
അമ്മ അതങ്ങ്.
ഇത് വാടിക്കാൻ പറ്റുമോ?
ആ അമ്മാ, അമ്മാ, ആരിടിക്കണേ?
തിരിച്ചെടുക്കാൻ പറയടാ, തിരിച്ചെടുക്കാൻ പറ. വണ്ടി ഇച്ചിരി കറക്കി നിർത്താൻ പറ. ഇവിടെ ആദ്യം പറഞ്ഞു വിളിക്കുന്നത്.
ആ ഞാൻ ഞാൻ ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അല്ല, അത് നമ്മൾ പറയുന്ന നോക്കി കൊടുത്താ പോരെ.
ആ പറ അങ്ങോട്ട് വെച്ചു കൊടുത്താ അവിടെ സൂര്യ. പിന്നെ അത് മതി. അങ്ങനെ ഇടാൻ പറ്റത്തില്ല. ആ, അങ്ങനെ തന്നെ.
ഒരു വാരിട്ടോ വാരിട്ടോ.
കുറച്ച് വരും.
ആ കുഴപ്പമില്ല, വാരി വാരി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല
കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും ഒരു കുഴപ്പമില്ല.
കുറേശ്ശെ വാരിയാ മതി.
കുറേശ്ശെ മതി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇട് ഇട്, വാരി വാരി വാരി, ഇച്ചിരി വാരി.
മോള് വാരി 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 ഇച്ചിരി വാരിക്കോ, ഇച്ചിരി വാരി, വാരി.
മുഖം ഒന്ന് മാറ്റി കൂടാ
ആ
സൂര്യ.
ആ
അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കടാ. ആ ബാക്കി കൂട്ടണ്ടാ.
എടുത്തിട്ടോ.
കൂട്ടാൻ മൂന്ന് പ്രാവശ്യം വാരി. കൈ കൊണ്ട് വരാം. ഈ നെല്ലൊക്കെ വീഴട്ടെ, കുഴപ്പമില്ല. പൊക്കിയിട്ട് പൊക്കിയിട്ട്.
ഓക്കെ, ഇട്.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
നടാടാ. അപ്പൊ നമ്മുടെ ദേ വിളക്കൊക്കെ പോയതിന് ശേഷം ദേ തിരി കെടുത്തുവാണ് കേട്ടോ. ഞങ്ങളകത്തേക്ക് കയറാൻ പോവാ. എന്തോ വിളക്ക് കെടുത്തു. ആ വിളക്ക് എടുത്തി അമ്പലത്തില് വിളക്ക് ചെന്നപ്പോ ഞങ്ങൾ അണ അണച്ച കേട്ടോ.
അതെ.
അപ്പൊ ഇനി നമുക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിൽ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, ലിജിക്ക് പോകണമെന്ന് പറയുന്നു.
ആ നമുക്ക് ഉന്തി കൊണ്ടുപോവാ.
ആ നമുക്ക് വണ്ടി കയറ്റി കൊണ്ട് അല്ലേ ഉന്തി കൊണ്ടുപോവാ.
ഉന്തി കൊണ്ടുപോവാ, ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് പോകും.
ഉം.
അതിനറിയാവോ, ഒരാള് ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് ആൾക്ക് അത്ര പ്രശ്നം വരില്ല.
ആ അതെ, ആ വലിച്ചാൽ മതി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട്.
രണ്ടുപേരും വണ്ടി വേണ്ടടാ, നീ വരുന്നില്ലേ? പോകുന്നില്ലേ?
നമുക്ക് ഇതെടുത്ത് അകത്ത് വെച്ചിട്ട് അകത്ത് കയറി പോകാം കേട്ടോ, ഭയങ്കര കൊതുക്.
കൊതുക് പോ.
ഉം.
My God.